നമ്മുടെ ചെന്നിത്തല ചേട്ടനെ, ചെന്നിത്തല സാറ് മുഖ്യമന്ത്രി ആവാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ അതിന് എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ട്. ഇപ്പം തന്നെ KPCC president Sudhakaran sir സ്ഥാനമൊഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തി വേറൊരു പുതിയൊരാളിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ KPCC Sudhakaran sir പോയി കണ്ടതാരേക്കാ? രമേശ് ചെന്നിത്തല സാറിനെ, ആന്റണി സാറിനെ. നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ കണ്ടില്ല. ഞാൻ പറയാലോ, ഉള്ള കാര്യം പറയാം. എനിക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan സാറിനെ ഒട്ടും ഇഷ്ടമല്ല. കാരണം അദ്ദേഹത്തിന് ഒന്നും അറിയത്തില്ല, ചുമ്മാ ബ്ലബളാന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങ് വിളിച്ചു പറയും. പ്രതിപക്ഷ സ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യം അല്ല, നമ്മുടെ രമേശ് ചെന്നിത്തല ഇരുന്ന സമയത്ത് നല്ലതായിട്ടാണ് അദ്ദേഹം ഭരിച്ചത്, ആ പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന് ഭരിച്ചത്. പക്ഷേ അതിനിടയിൽ VD Satheesan sir വന്ന് പ്രതിപക്ഷ നേതാവായി. അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവായിട്ട് ആരും കണക്കാക്കത്തില്ല. നമ്മുടെ വെള്ളാപ്പള്ളി നടേശനത് ശുദ്ധமாக പിടിക്കത്തില്ല. അപ്പോൾ ഇന്നലെ സുകുമാര സാറ് ചെന്നിത്തല സാറിനെ അവിടുത്തെ ഒരു ഇതിനെ വിളിച്ചിരിക്കുകയാണ് സമ്മേളനത്തിൽ. അതുപോലെ തന്നെയാണ് SNDPയിലും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീർത്ത് പറയാൻ അടുത്ത പ്രാവശ്യം കോൺഗ്രസ് വരുമായിരിക്കും. കാരണം ഇവരുടെയൊക്കെ കയ്യിലല്ലേ ഓരോ പാർട്ടിക്കാർ വരുന്നതിന്റെ ചരടിരിക്കുന്നേ. അപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശനും നമ്മുടെ സുകുമാര സാറ് എല്ലാവരും ഇതുപോലെ രമേശ് ചെന്നിത്തല സാറിനെ പറയുകയാണെങ്കിൽ മിക്കവാറും സാറായിരിക്കും വരുന്നത്. കാരണം നമ്മുടെ കമ്മ്യൂണിസ്റ്റിന്റെ പിണറായി സാറിനിപ്പോൾ അവശതയായി. അതുമല്ല, ഇപ്പം 2 വർഷം അടുപ്പിച്ച് ഭരണം കിട്ടിയത് കൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ കുറച്ച് വെറുപ്പുമായി. അതുകൊണ്ട് ഇനിയൊരു കോൺഗ്രസ് ഭരണമായിരിക്കും വരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ എല്ലാ പാർട്ടിയിലുമുള്ള ഈ കുറച്ച് പ്രായം ചെന്നവർ അവരിപ്പോൾ പാർട്ടിയിൽ നിന്ന് മാറണമെന്നോ അധികാരത്തിൽ നിന്ന് മാറണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് കിട്ടാവുന്ന അധികാരങ്ങളെല്ലാം അവർ മേടിച്ചു. MLA സ്ഥാനം, മന്ത്രിസ്ഥാനം, മെമ്പർ സ്ഥാനം എല്ലാം അവർ മേടിച്ച് അവരിന്ന് സുരക്ഷിതരാണ്, അവരുടെ മക്കളും സുരക്ഷിതരാണ്. പക്ഷേ ഇനിയെങ്കിലും അവരുടെ ഈ സ്ഥാനമാനങ്ങൾ അതിനോടുള്ള മോഹം വിട്ടിട്ട് വളർന്നു വരുന്ന തലമുറയ്ക്ക് ആ സ്ഥാനം കൊടുക്കണം. ഇവരതിന്റെ കൂടെ നിന്നിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനോ ഗുരുവായിട്ട് ഒരു എന്തെങ്കിലും കാര്യം ചെയ്യുമ്പം അതിനെക്കുറിച്ച് അവർക്ക് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം തെറ്റ് തിരുത്തി അവരെ മുന്നോട്ട് നയിക്കാൻ ഈ പ്രായം ചെന്ന നേതാക്കന്മാർ വേണം. സ്ഥാനമാനങ്ങൾ ഇനി എല്ലാ പാർട്ടിയിലും കുറേയൊക്കെ പദവികളൊക്കെ മേടിച്ച് ആസ്വദിച്ച് ബാങ്ക് ബാലൻസും നിറയെ സമ്പാദിച്ച് കൂട്ടിയ അവരിനി മാറട്ടെ. അവർക്ക് ഈ സ്ഥാനമാനങ്ങളെല്ലാം കൊടുത്തതാണല്ലേ, കൊടുക്കാതിരുന്നില്ലല്ലോ. എല്ലാ പാർട്ടിയിലും എല്ലാവർക്കും സ്ഥാനങ്ങൾ കിട്ടിയതാണ് മുതിർന്നവർക്ക്. അപ്പോൾ അതിനൊരു ഈ അടിയും കൊണ്ട് ചവിട്ടും കൊണ്ട് പോലീസ് സ്റ്റേഷനിലും പോയി വളർന്നു വരുന്ന സിന്ദാബ വിളിക്കാനും പ്രതിഷേധിക്കാനും പോകുന്ന ന്യൂ ജനറേഷനും വേണമല്ലോ സ്ഥാനമാനങ്ങൾ. അതുകൊണ്ട് എല്ലാ പാർട്ടിയിലും ഇനി വരുന്നത് ന്യൂ ജനറേഷൻ ആവണം. എന്നാലേ നമ്മുടെ കേരളം ഇനി പച്ച പിടിക്കൂ. വയസ്സായവരെ മാറ്റി നിർത്താൻ ഞാൻ പറയത്തില്ല. കാരണം അവർ ഈ പ്രായം കഴിഞ്ഞിട്ടാണ് വയസ്സായത്. അവർക്കിനിയും അവരുടെ തലമുറ അവരുടേതായ ആ ഗ്രൂപ്പിലുള്ള വളർന്നു വരുന്ന പിന്നെ ന്യൂ ജനറേഷനായ യുവജനങ്ങൾക്ക് ആ സ്ഥാനമാനങ്ങൾ കൊടുക്കുക അവരായിട്ട് പറയണം. ഇന്നലെ തന്നെ ഞാൻ നോക്കിയതേ, നമ്മുടെ ദിലീപ് പോയിട്ട് അവിടെ ശബരിമലയിൽ നിന്ന് തൊഴുതപ്പോഴല്ലേ VIP ദർശനം പാടില്ല, അയ്യപ്പ ഭക്തന്മാരെല്ലാം ഒരേപോലെ ക്യൂ നിന്നതാ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരിത് നമ്മളന്ന് ചേച്ചി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹൈക്കോടതി പറഞ്ഞത്. പക്ഷേ ഇന്നലെ നമ്മുടെ കെ മുരളി സാറും രാജ്മോഹൻ ഉണ്ണിത്താൻ സാറും പോയി ആ മുമ്പിലാണല്ലോ നിന്നത്. എത്ര നേരം അവരവിടെ നിന്ന്. അപ്പോൾ അവർക്കങ്ങനെ നിൽക്കാവോ? അവർക്കെന്താ ക്യൂവിൽ വന്ന അയ്യപ്പന്മാർ കാണുന്നത് പോലെ വന്നിട്ട് തൊഴുതിട്ട് അതും നട തുറന്ന് കണ്ടിട്ടും അവിടെ ഇങ്ങനെ നിൽക്കുക, മാറിക്കൊടുക്കണ്ടേ? ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇനി ആരൊക്കെ ഇനി ഓർഡർ ഇട്ടാലും അവിടെ പിന്നെ ചെല്ലുന്നവർക്ക് VIP പരിഗണന അവർ കൊടുത്തിരിക്കും. രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ അപ്പുറം ഇപ്പുറം കൂടെ നിന്നിട്ട് അയ്യപ്പ ഭക്തന്മാർ ആ ബാക്കിൽ കൂടെ വരുമ്പോൾ പോലീസുകാർ പോ പോ ഇങ്ങനെ പറയുന്നു. അവരെത്ര ദൂരത്തുനിന്ന് അവർ ചിലവരെ വഴി പിന്നെ കാൽനട യാത്ര വരുന്നുണ്ട്, ചിലവർ എത്ര ദൂരം, നമ്മുടെ കേരളത്തിൽ നിന്നൊന്നും ആൾക്കാരൊന്നും അല്ല ശബരിമല വരുന്നത്. ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അങ്ങനെ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് അയ്യപ്പന്റെ അമ്പലത്തിൽ വരുന്നത്. ആ വരുന്ന ഭക്തർക്ക്, അവർ ക്യൂ നിന്ന് വരുന്നവർക്ക് ഒരു നിമിഷം പോലും അയ്യനെ കാണാൻ പറ്റുന്നില്ല, തെള്ളിയിടുക. അവിടെ ആണ് ഈ രണ്ട് പേരിലെ ഈ ഭിത്തി നമ്മൾ രണ്ട് ചുമര് കൊടുക്കുമല്ലോ, അതുപോലെ രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നു. എത്ര നേരം നിന്ന് ആ തൊഴുത് ഉടനെ ഒന്ന് മാറിക്കൂടെ? അതിനൊന്ന് പറഞ്ഞില്ലെങ്കിൽ അത് മോശമല്ലേ? ഒരു നടപടിക്രമം VIP പരിഗണന അവിടെ അയ്യപ്പന്റെ അമ്പലത്തിൽ കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ബാധക. എല്ലാവരും ക്യൂ നിന്നിട്ട് എല്ലാവരുടെയും കൂട്ട് പോയി തൊഴണം.
ഞാൻ പറഞ്ഞത് കണ്ടപ്പോൾ അങ്ങ് ഇന്നലെ കണ്ടായിരുന്നു ഞാൻ. അപ്പം നമ്മൾ ഒരാൾക്ക് മാത്രം, ഒരാളെ മാത്രം പഴി ചേരണം കഴിവ്, എല്ലാവരും ഇതാ കാണിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും കേരളത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും മാറി ആര് ഭരിക്കാൻ വന്നാലും നല്ലൊരു ജീവിതം വരട്ടെ, നല്ലൊരു ഭരണം വരട്ടെ. അപ്പം ചേച്ചി.